കോട്ട് സൂട്ട് വിട്ട് ഒരുത്തൻ നിൽക്കുന്ന കണ്ടില്ലേ? അവനാ എന്റെ അളിയൻ, അവിടുത്തെ മാനേജർ. ഞാനീ മാങ്ങാത്തൊരു ഓർത്തുമില്ല. എം ഡി എന്നും പറഞ്ഞ് ഞാനിപ്പോ അവിടെ കയറി ചെന്നാൽ അതോടെ തീരും ഇവിടുത്തെ ചുറ്റിക്കളി. വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് വൈകിട്ട് കലവിട്ട് ഉടക്കണോടാ.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ആൽഫി എന്ന് പറഞ്ഞ ഒരുത്തൻ അവന്മാര് കണ്ടിട്ടില്ല. അതുകൊണ്ട് നീ ആ വേഷം കെട്ടിയാ മതി.
അയ്യോ, അവന്മാരെ കണ്ടുപിടിച്ചാല്
അറിയില്ല. വാ തുറന്ന് ഒരു അക്ഷരം മിണ്ടായിരുന്നാ മതി. എന്ത് ചോദിച്ചാലും ഉം ഉം ഗമയിൽ തട്ടി മൂളിക്കണം. ഫയൽ വല്ല ഒപ്പിട്ടാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാലേ വീട്ടിൽ കൊണ്ടുപോയി പഠിച്ചിട്ട് തരാമെന്ന് പറഞ്ഞ് എന്റെ കൊണ്ട് തന്നാൽ മതി. ബാക്കി ഞാൻ നോക്കിക്കോളാം.
നമ്മളെ കണ്ടാൽ എം ഡി ആയിട്ട് തോന്നുമോ?
നിന്നെക്കാട്ടിലും വിവരം കെട്ടവന്മാർ എം ഡികളായിട്ട് പല സ്ഥലത്തിരിപ്പുണ്ട്. അതുകൊണ്ട് നീ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കണ്ട. പക്ഷേ നീ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. നീ ഷർട്ട് അകത്തോട്ടെടുത്തൂര്. എന്താ ഇത് കൊല വഴിപ്പിക്കാൻ ചാക്കി കെട്ടി വെച്ചിരിക്കുന്ന?
ഇതാണോ ആള്? ഒന്ന് ചോദിച്ചു നോക്ക്. മിസ്റ്റർ ആൽഫ്രഡ് ഫെർണാണ്ടസ് ആണോ?
ഇതാ സാരി ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ, എല്ലാരും കുറച്ചു നേരം പുറത്ത് നിന്നേ, ഡ്രസ് ചേഞ്ച് ചെയ്യണം. ആ, നിങ്ങളിവിടെ നിൽക്കൂ.
എന്തിന്?
ഈ കുട്ടിയുടെ ഡ്രസ്സ് മാറ്റണം, അതിനൊരാളുടെ സഹായം വേണം. ഹസ്ബൻഡ് നിൽക്കട്ടെ.
അത് വേണ്ട, താങ്കൾ വന്നേ.
എടോ, താ വെളി പോയേ, സാർ ഇവിടെ നിൽക്കൂ.
മൂന്ന് പേരും വെളിയിൽ പോവും. സിസ്റ്റർ ഒറ്റയ്ക്ക് ഉടുപ്പ് മാറ്റിയാ മതി. ദേ, അന്തസ്സുള്ള കുടുംബത്തിലെ പെണ്ണാ. പെണ്ണുങ്ങൾ തുണി മാറ്റുന്നിടത്ത് ആണുങ്ങൾ നിൽക്കാൻ പാടില്ല.
ഭാര്യയുടെ തുണി മാറ്റുന്നിടത്ത് ഭർത്താവിന് നിൽക്കാലോ.
അത് ഭർത്താവാണെങ്കിലല്ലേ?
കോൺഗ്രസ് കോൺഗ്രസ്.
ആ നിക്കാം, ഭർത്താവാണെങ്കിൽ നിക്കാം. പക്ഷെ നമ്മൾ നാണോ മാനമുള്ളവരല്ലേ?
ഞാൻ പോയിക്കോളാം.
തന്നോടല്ലോ വെളി പോകാൻ പറഞ്ഞു. ഒരു കാര്യം എത്ര പ്രാവശ്യം പറഞ്ഞു, പറഞ്ഞാ മനസ്സിലാവില്ലേ?
തള്ളല്ലേ പെങ്ങളെ, ചെയ്യുന്നത് തമ്മാടിത്തരാണെന്ന് ഓർക്കണം.
ഞാനെന്ത് ഇവര് സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇവര്
ആര്?
അതെ, ഈ കോൺഗ്രസ്സുകാർ എന്തിനാ
നിന്റെ അമ്മൂമ്മയുടെ രണ്ടങ്ങട്ടിന് പോവാൻ.
അങ്ങനെ?
എന്റെ കാലിന്റെ അടിയിൽ തീയ.
അതിനിത് ടൈൽസ് അല്ലേ?
എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഈ ഭർത്താവില്ലാത്ത പെണ്ണുങ്ങളുടെ തുണി ഇവരെങ്ങനെ മാറ്റുക?
അല്ല, അങ്ങനെ പാടില്ല എന്നാണ് പ്രമാണം.
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
ആ, ഇയാൾ ചാടി കളിക്കുന്ന കണ്ടാ തോന്നുന്നു ഇയാളുടെ ഭാര്യയുടെ തുണിയാണ് അയാൾ മാറ്റുന്നത്, അയാളുടെ ഭാര്യയുടെ തുണി അയാൾ മാറ്റുന്നത്. നിങ്ങൾക്ക് എന്താണ് കാര്യം?
പോടോ പോടോ പോവാൻ പോടാ.
ആ
ഉടുപ്പിന്റെ അറ്റത്ത് പിടിച്ച് താഴേക്ക് വലിച്ചാ മതി, ഊരി പോന്നോളും. ബോഡി ഞാൻ ഉയർത്തി തരാം. എന്റെ പാവാട ഇങ്ങ് താടോ, എന്റെ പാവാട ഇങ്ങ് താടോ, എന്റെ പാവാട തരാൻ.
എവിടെ
ഇറങ്ങി പോടോ വെളിയില്.
എന്താടാ നിന്ന് വിളിക്കണത്? ഇവിടെ ആരെങ്കിലും തുണി വെച്ചിട്ട് തുള്ളുണ്ടോ?
ആ കൊച്ചിന്റെ അവിടെ എന്തോന്നൊരു പാട്. ഇവിടെ കൊച്ചിലെ സൈക്കിളിൽ നിന്നെല്ലാം വീണ വൃത്തിയായിട്ട കറുത്ത പാടില്ലോണ്ട് അവിടെ.
എല്ലാത്തിനും ഒരു അതിരുണ്ടിട്ടാ. ഗതി കെട്ടാ നിന്നെയും കൊല്ലും ഞാനും ചാവും.
ഇങ്ങനെ ഭർത്താക്കന്മാരുണ്ടോ? കണ്ണുടച്ചോണ്ടാണോ ഭാര്യയുടെ ഉടുപ്പ് മാറ്റുന്നത്? ഇയാളെയൊക്കെ സഹായത്തിന് വിളിച്ച് എന്നെ വേണം പറയാൻ. വൃത്തികെട്ടവന്മാര്.
ഇപ്പൊ മനസ്സിലായ പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന്?
അതിന് നീ നായരല്ലേ?
അതേടോ, നല്ല അന്തസ്സുള്ള ഇല്ലത്തെ നായരാ, അല്ലേ കാണായിരുന്നു.
അപ്പൊ അത്ര വിഷമുള്ള ജാതി അല്ല.
സാർ, ഇതെന്തൊരു പുലിവാല. പാരീസിൽ നിന്ന് ലണ്ടനിൽ നിന്ന് നമ്മുടെ ബയ്യേഴ്സ് ഫോൺ വിളിക്കുമ്പോ എം ഡി എന്തൊക്കെയോ പിച്ചും പേയും പറയുകയാണ്. ഇതെന്താ സംസാരിക്കുന്നറിയാൻ ഞാൻ ക്യാബിനിൽ ചെന്നപ്പോ എന്നെയും അയാൾ തെറി വിളിച്ച് പുറത്താക്കി.
എടോ, ഞാൻ അയാളെ കൊണ്ട് ഇവിടെ വട്ടളയിരിക്കുക. എന്താ ചെയ്യാ, വലിയ മുതലാളിയുടെ മരുമനായി പോയില്ലേ. ആ ചന്ദ്രാമ എന്ത് കണ്ടിട്ടാ വിവരം കെട്ടവനെ കിട്ടിയത്? എനിക്ക് ഒരു പിടിയും കിട്ടില്ല. വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ എന്ത്.
അതായത് സാറിന്റെ കമ്പനിക്ക് എന്റെ കമ്പനിയുടെ തുണി തരാം. കഴിഞ്ഞ രണ്ട് കൊല്ലമായി സാറേ ഞാൻ ഇതിനുവേണ്ടി ഇവിടെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്. പക്ഷെ മാനേജർ കഴിഞ്ഞ പതിനാറ് കൊല്ലമായി വേറൊരു കമ്പനിക്കാണ് ഈ ഓർഡർ കൊടുക്കുന്നത്. സത്യം പറയാമല്ലോ സാർ, അയ്യായിരം രൂപ വരെ കമ്മീഷൻ കൊടുക്കാമെന്ന് പറഞ്ഞതാ. എന്നിട്ടും കാര്യം നടന്നില്ല.
വേഗം കൊണ്ടാ മോനെ, ദാഹിച്ചിട്ട് തൊണ്ട പൊട്ടാറായി. പഞ്ചാര കൂടുതലാണ്, നന്നാറി എസൻസ് ചേർത്തിട്ടുമില്ല. ഏത് കടയിൽ നിന്നാടോ ഇത്?
പോസ്റ്റ് ഓഫീസിനടുത്തുള്ള.
ആ ഹമുക്കിനോട് ചെന്ന് പറ, ഇങ്ങനെയല്ല ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ. ഓൻ അറിഞ്ഞൂടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ, നമ്മൾ പറഞ്ഞു കൊടുക്കാം. നാരങ്ങ പിഴിഞ്ഞിട്ടില്ലെന്ന്. ഈടെ ജ്യൂസ് എന്താ വേണ്ടിയേ? ഗ്രേപ്പ്, പൈനാപ്പിൾ, ഓറഞ്ച്, മാങ്കോ, സാത്തുക്കുടി.
ഒന്നും വേണ്ട, thanks.
ഇനിയിപ്പോ നിങ്ങള് മാനേജർക്ക് കൊടുക്കാന്ന് പറഞ്ഞ അയ്യായിരം റുപ്യന്റെ കമ്മീഷൻ ഞമ്മക്ക് തരുക.
സാർ,
ഒരു മുതലാളിക്ക് എങ്ങനെ കമ്മീഷൻ കൊടുക്കുന്നതായിരിക്കും, അത് സാരമില്ല. ഞമ്മക്ക് പൊതുവേ കമ്മീഷൻ വലിയ ഇഷ്ടാ. നിങ്ങൾ അയ്യായിരം റുപ്യ തരി, നിങ്ങളെ കമ്പനീന്റെ തുണി ഞമ്മളെ കമ്പനി വാങ്ങുന്നു. എന്താ പോരെ?
എത്രയോ വർഷമായിട്ട് വേണുവേട്ടന്റെ വീട്ടുകാർക്കല്ലേ ഓർഡർ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ചേട്ടൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ കമ്പനി ഓർഡർ മാറ്റി കൊടുത്തത്?
ആ ഞാൻ മാനേജറോട് ചോദിക്കട്ടെ.
മാനേജറുടെ സത്യേട്ടൻ ചോദിച്ചു. അപ്പം മാനേജർ പറഞ്ഞു ആൽഫിയാണ് മാറ്റി കൊടുത്തതെന്ന്.
മാനേജർ മാറ്റരുതെന്ന് പറഞ്ഞപ്പോ ആൽഫയോട് തട്ടിക്കയറിയെന്നും പറഞ്ഞു.
അനിയൻ കുഞ്ഞൊന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്.
ആ സാർ, കൺസൈൻമെന്റ് അയക്കാൻ ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. എൽ സി ഓപ്പൺ ചെയ്യണം. എൽ സി എൽ സി ഇതുവരെ വന്നിട്ടില്ല. ഓളെവിടെ പോയി?
സാർ, ഞാൻ അപ്പോഴേ സാറിനോട് പറഞ്ഞല്ലേ കുഴപ്പമാവുന്നു. ദാ വർമ്മ സാർ ലൈനിലുണ്ട്. സാറിനോടൊന്ന് അത്യാവശ്യമായി വീട്ടിലോട്ട് ചെല്ലാൻ.
ഞമ്മക്ക് സൗകര്യമില്ലെന്ന് പറ. അയാൾ വിളിക്കുന്നിടത്തിലൊക്കെ ചെല്ലലല്ല നമ്മളെ പണി.
അങ്ങോട്ട് വരാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞു സാർ.
എന്നാ ഞാൻ അങ്ങോട്ട് വരാം.
Okay sir. Varma sir ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ഞമ്മക്ക് അർജന്റായിട്ട് പുറത്തേക്കൊന്ന് പോണം.
വർമ്മ സാർ വന്നാ?
അയാളോട് പോയി പണി നോക്കാൻ പറ.
ഏ,
ഇനി ഇവിടെ ഇരുന്ന് സുഖിക്കാണല്ലേ? ഞമ്മളെ കൊണ്ട് കഴിയില്ല ഇനി ഇവിടെ ഇരിക്കാൻ. ആകെ കുലുമാല്. മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയിൽ എഴുത്തും കുത്തും വർത്താനവും. ഫോണെടുത്ത് പോയാ മുഴുവൻ മുടിഞ്ഞ ഇംഗ്ലീഷ്. കുറെ നായിന്റെ മക്കളെ നമ്മൾ പുളിച്ച് തെറി വിളിച്ച് എന്നിട്ട് രക്ഷയില്ല.
നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്ന?
താൻ എന്തെങ്കിലും അനാവശ്യം പറഞ്ഞിട്ടുണ്ടാവും, അല്ലാതെ വെറുതെ ചൂടാവുന്ന ആളല്ല ആൽഫി.
ഞാൻ വേണമെങ്കിൽ മാപ്പ് ചോദിക്കാം സാർ.
ആ, ആദ്യം എന്താ ഉണ്ടായെന്നറിയട്ടെ. വരും.
അയ്യായിരം രൂപ വാങ്ങിച്ചോണ്ട് അറുപത് ലക്ഷത്തിന്റെ ഓർഡർ നീ കൊടുത്താ?
മൈമുന എന്റെ പളയെടുക്കാൻ പിന്നെ വേറെന്താ വഴി?
മൈമുനയുടെ എന്നെ കൊണ്ട് ഞാനിപ്പോ എന്ത് ചെയ്യും?
ഒന്നുകിൽ ആ പണി വേണ്ടത് വെക്ക്, കുറെ കാലത്തേക്ക് ലീവ് വേണമെന്ന്.
എന്നിട്ട് ലീവ്
ഏ, ലീവ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ആൽഫിയുടെ അറിവുകേട് കൊണ്ട് സംഭവിച്ചതാണല്ലോ. ഇത്രയും നാള് ആ ഓർഡർ കിട്ടിക്കൊണ്ടിരുന്നത് നമ്മുടെ ഇന്ദുവിന്റെ ചേട്ടനാ. പെട്ടെന്ന് ഒരു കാരണവും ഇല്ലാതെ മാറ്റണ്ടായിരുന്നു. അവർക്കും വിഷമമുണ്ട്.
എനിക്കതറിയില്ലായിരുന്നല്ലോ.
മാനേജർ പറഞ്ഞില്ലേ?
മാനേജർ ഒരു കാര്യം എന്നോട് തുറന്ന് പറയാറില്ല അങ്കിൾ.
ആ മാനേജർ എന്ത് ചോദിച്ചാലും കുറെ പേപ്പർ എടുത്തിട്ട് അവിടെ ഒപ്പിട് ഇവിടെ ഒപ്പിട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
അത് തനിക്കെങ്ങനെ അറിയാം? താനാരാ? ഏ
എന്റെ ക്ലോസ് ഫ്രണ്ടാണെങ്കിൽ
ഓ ആ,
ഞാൻ എല്ലാ കാര്യവും ഇയാളായിട്ട് ഡിസ്കസ് ചെയ്യായിരുന്നു. ചന്ദ്രയെ കാണാൻ വന്നതാണ്.
ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ആൽഫിക്ക് വല്ലാതെ ദേഷ്യം വന്നു എന്നൊക്കെ അറിഞ്ഞു. അതാണല്ലോ അയാൾ പോയി പണി നോക്കട്ടെ എന്നൊക്കെ എന്നെ പറ്റി പറഞ്ഞത്.
അതാ മാനേജറുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞ.
ആ, അതെനിക്ക് തോന്നി. ആ, ആൽഫി വരൂ, അയാൾ പുറത്ത് നിൽപ്പുണ്ട്.
ഞാൻ വരില്ല, എനിക്ക് അയാളുടെ മുഖം കണ്ട എന്നെ കൺട്രോൾ പോവും.
ഏ, അതെന്താ?
അങ്കിൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ അയാളെ കാണില്ല, ഞാൻ അയാളെ കാണില്ല, എനിക്ക് അയാളെ കാണണ്ട.
അല്ല, അയാള് മാപ്പ് അയാള് മാപ്പ് പറയാനാണ് വന്ന് നിൽക്കുന്നത്.
കുറ്റവാളികൾക്ക് മാപ്പ് കൊടുക്കുന്ന വകുപ്പ് എന്റെ നിയമപുസ്തകത്തിലില്ല. അയാളെ തല്ലാനായി എന്റെ കൈകൾ ധരിച്ചപ്പോഴാണ് ഞാൻ ഇറങ്ങി ഓടിയത്. വീണ്ടും അയാളെ ഇവിടെ വെച്ച് കണ്ടാൽ എനിക്ക് അയാളെ കണ്ട, എനിക്ക് അയാളെ കണ്ട,
Cool down, cool down, cool down. ഞാൻ മാനേജ് ചെയ്തോളാം,
എനിക്ക് അയാളെ കണ്ട,
ഞാൻ മാനേജ് ചെയ്തോളാം. Okay, cool down. ഞാനില്ല ഇവിടെ. ആ, ഓക്കെ.
എനിക്ക് അയാളെ കണ്ട.
ഞാൻ വിചാരിച്ചത് ശരിയാണ്. തൻ്റെ ഉള്ളു കുഴപ്പങ്ങൾ. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ താൻ എന്നെ അറിയിച്ചാൽ മതി.
എന്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കാം സാർ.
എനിക്ക് അയാളാകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. മാപ്പ് ചോദിക്കുന്നതൊക്കെ ഓഫീസിൽ വെച്ച് സൗകര്യം പോലെ മതി.
ഇല്ല സാർ, ഓഫീസിൽ മറ്റ് സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്താൽ എനിക്കത് മാനക്കേടാണ്. ഇവിടെ വെച്ചാവുമ്പോൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, തല്ലുന്നെങ്കിൽ തല്ലിക്കോട്ടെ.
Mister Raveendran.
Sir, Sir sign ചെയ്താലേ അക്കൗണ്ടന്റ് പണം അടയ്ക്കൂന്ന് പറഞ്ഞു.
Yes.
സാർ,
എന്നോട് ആരോടോ അകത്ത് വരാൻ പറഞ്ഞത്? എന്റെ മുഖരിക്ക് കണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലേ? വലിയ കോട്ടൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഹാമുക്കേ,
സാർ ഞാനൊരു
ഓ ഒന്നും പറയണ്ട. ഞാൻ ആൽഫി ആയതുകൊണ്ടും അപ്പു എന്റെ ചങ്ങാതി ആയതുകൊണ്ടും നമ്മൾ പറയാണ്, ഇവൻ എന്ത് ആഫീസിൽ നടന്നാലും അപ്പ പൊരയിലേക്ക് വിളിച്ചു പറയും. മേലാൽ എന്റെ ആഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ പൊരയിലേക്കോ മറ്റോ വിളിച്ചു പറഞ്ഞാൽ ഹമുക്കെ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ ഒരാൾ മാത്രമേ ആഫീസിലുണ്ടായി നോക്കിക്കോളൂ.
സാർ ചന്ദ്രാമയോട് ചോദിക്കൂ സാർ. ഒമ്പത് വർഷമായി ആത്മാർത്ഥമായി ജോലി ചെയ്യാണ് ഞാൻ, ഒരു കംപ്ലൈന്റും കേൾപ്പിച്ചിട്ടില്ല.
ഇക്കുട്ടീനെ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിക്കാൻ പറ്റും. കാരണം ഓള് പാവ, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, പായത്തടി വെട്ടിട്ട പോലെ എന്റെ പൊന്നും കട്ടെ. മോളെ എന്നെ ഓർമ്മിച്ച് നമ്മൾ ഇയാളെ വെറുതെ വിടുന്നു. പോ എന്റെ മുമ്പിന്ന്.
ആരാ ഉമ്മയ്ക്കാ പറഞ്ഞത്?
അങ്ങനെ പോകരുത്. കാര്യങ്ങളൊക്കെ അപ്പപ്പ പറഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. ഒന്നുമില്ല ഒന്നുമില്ല. ഒരു കാര്യം മാത്രം, ഓഫീസിൽ വെച്ച് ഇയാളോട് ദേഷ്യപ്പെടരുത്. നമുക്കൊക്കെ ഒരു കൊച്ചു ജീവിതമല്ലേ ഉള്ളൂ. അത് പിണങ്ങാനും വെറുക്കാനും ഉപയോഗിക്കുന്നതിന് പകരം ഇണങ്ങാനും ഇഷ്ടപ്പെടാനും ഉപയോഗിക്കുന്നതല്ലേ കൂടുതൽ ഉചിതം. എന്തു പറയുന്നു? എന്താ ഫ്രണ്ടിന്റെ പേര്?
അപ്പു.
ഓക്കെ, എല്ലാം ഇതോടെ അവസാനിച്ചു.
രക്ഷപ്പെട്ട്.
മേലിൽ എന്നോട് ചോദിക്കാതെ ഓഫീസിൽ ഒരൊറ്റ കാര്യം ചെയ്തു പോരുത്. ലോണൊന്ന് കിട്ടുന്നിടം വരെ.
നമ്മളിപ്പോ എങ്ങോട്ട് പോണോ?
ഓഫീസിൽ പോടാ, ഓഫീസിൽ പോടാ, പോടാ. അയ്യേ അയ്യേ, ആ വിവരം കെട്ടവൻ ഇങ്ങനെ കയറി ഉമ്മ വെക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കൂടെ ഉണ്ടായിരുന്ന മാനേജർ എന്റെ അളിയനാണ്. അതുകൊണ്ട് എനിക്ക് കയറി പിടിക്കാനും പറ്റിയില്ല. സാരമില്ല, ഇത് തുടച്ചാ പോകും. ഏ അയ്യേ, എന്തിനാ കരയുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കരഞ്ഞാലേ എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ജീവിതകാലം മുഴുവൻ കരയേണ്ടവനല്ലേ ഞാൻ. ഞാനത് ഹാപ്പി ആയിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. പക്ഷെ അവൻ കാണിച്ചത് തെറ്റാണ്. എന്നാലും നമ്മള് ഈ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കണം. അല്ല,
My name is Alfred.
ആരെ?
My name is Alfred.
എന്താ? ആരാ?
ഭൂതം പുറത്തുനിന്ന് പുറത്തേയാടി. ഇത് മറ്റവനോടാ അൽഫി.
Yes. How do you know my wife?
Sir വരണം, സാറ് വരണം. ഞാൻ സാറിനെ എന്തെങ്കിലും മീറ്റ് ചെയ്യുന്ന എനിക്കറിയാം. സാറിരിക്കണം, ഞാൻ എല്ലാം വിശദമായിട്ട് പറയാം. ഞാൻ കാര്യം പറ്റിക്കണമെന്നൊന്നുമില്ലായിരുന്നു. നൂറ സാറിന് ചായ കൊടുക്ക്.
ചായയിലൊന്നും ഒതുങ്ങുന്ന കേസല്ലേ ഇത്. നീ കൈകാര്യം ചെയ്ത്.
How do you know my wife?
Sir, sir, സാറിന്റെ ഭാര്യ ഞങ്ങൾക്ക് വഴിയിൽ ആക്സിഡന്റ് കിടന്ന് കിട്ടിയതാണ്. നാട്ടുകാരെടുത്ത് തലേ വെച്ച് ചെന്നപ്പോ ആശുപത്രി ആശുപത്രി കൊണ്ട് ചെന്നപ്പോ ഹസ്ബൻഡാണെന്ന് ചോദിച്ചപ്പോ അവരെല്ലാം കൂടെ ഹസ്ബൻഡ് ആക്കിയപ്പോ ഒരുപാട് കോളത്തെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞ് ഒപ്പിടാൻ പറഞ്ഞപ്പോ ഹസ്ബൻഡായി പോയതാണ്.
एक मिनट रुकिए, आपसे कुछ पूछना है।
അങ്ങനെ ലോൺ കിട്ടാൻ വേണ്ടിട്ട് ഒരു നാടകം കളിച്ചു പോയതാണ്, അല്ലാതെ I am not a cheat.
I'll call the police.
അയ്യോ എന്റെ പൊന്നേട്ടാ, പോലീസിനെ വിളിക്കരുത്
Okay, now explain everything nicely to me.
ചേട്ടാ. ഗതികെട്ട ഒരു പയ്യന്റെ മനസ്സ് ചേട്ടെങ്കിലും മനസ്സിലാക്കണം. എന്നോട് മാപ്പാക്കണം. മാപ്പ് മാപ്പ് മാപ്പ്.
ഓനോടൊന്നും തുറന്നു പറയല്ലേ. ഓ നമ്മൾ വിചാരിക്കുന്ന ആൽഫ്രഡ് അല്ല.
പിന്നെ ആരാടാ?
ഇവന് വട്ടാ. ഇവന്റെ ഭാര്യ ഏതോ കിണറ്റിൽ വീണ് ചത്തു, അങ്ങനെ വട്ടായതാണ്. ആസ്പത്രി കൊണ്ടുപോകുന്ന വഴി കാറിന്ന് ഇറങ്ങി ഓടി ഇങ്ങോട്ട് കയറിയതാ. പിടിച്ചോണ്ട് പോണോ ഇവനെ?
Please, uh, uh, you you take care of my wife. You know my wife? You know my wife. You please take care of her. Take care of her. I, I get a lot of things from America. She's a very nice girl. I love her very much. I love her. Uh, you take care of my wife. I love her very much. I love my wife.
കാലത്തിന് ഒരു കോട്ടിട്ട ബട്ടന്റെ കാലുമേൽ വീഴേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു?
കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ആ പോയവന്റെ കണ്ടീഷനായി പോകും ഞാനും.